നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. രോഗം കാർന്നു തിന്നുമ്പോഴും അസാമാന്യമായ ധൈര്യവും ആത്മവിശ്വാസവും പ്രകടിപ്പിച്ച താരമായിരുന്നു jishnuraghavan എന്ന ജിഷ്ണു. താൻ ക്യാൻസർ ബാധിതനാണെന്ന് ഫേസ്ബുക്കിലൂടെ ജിഷ്ണു തന്നെയാണ് തുറന്നു പറഞ്ഞത്. രോഗകാലത്തെ ചിത്രങ്ങൾ പങ്കുവച്ച് ജിഷ്ണു ഏറെ പ്രതീക്ഷകൾ പടുത്തുയർത്തി. ഒരിക്കൽ രോഗത്തെ മറികടന്നതാണ്. എന്നാൽ അർബുദം വീണ്ടും നീരാളി കൈകളുമായി ജിഷ്ണുവിനെ കീഴ്പ്പെടുത്തി. ചികിത്സയ്ക്കിടയിലും ജിഷ്ണു സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. രോഗം ബാധിച്ച പലർക്കും ആത്മവിശ്വാസം പകർന്നു. അച്ഛൻ രാഘവൻ സംവിധാനം ചെയ്ത കിളിപ്പാട്ട് എന്ന ചിത്രത്തിൽ ബാലതാരമായിട്ടായിരുന്നു സിനിമയിലെ ജിഷ്ണുവിന്റെ അരങ്ങേറ്റം. പിന്നീട് 15 വർഷങ്ങൾക്ക് ശേഷം നമ്മൾ എന്ന ചിത്രത്തിലൂടെ നായകനായി അരങ്ങേറ്റം കുറിച്ചു. ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ സഹനടനായും നായകനായും എല്ലാം ശോഭിക്കാൻ കഴിയുമായിരുന്ന ഒരു നടൻ തന്നെയായിരുന്നു ജിഷ്ണു. ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയ ജിഷ്ണു ഓർമ്മയായിട്ട് 10 വർഷം തികയാൻ പോവുകയാണ്. മരിക്കുമ്പോൾ 35 വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഇപ്പോഴിതാ ഏറെ കാലത്തിന് ശേഷം പ്രിയപ്പെട്ട മകന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് നടനും സംവിധായകനുമായ രാഘവൻ. മരണത്തിന് കാരണം ജിഷ്ണു തന്നെയാണെന്ന് രാഘവൻ പറയുന്നുണ്ട്. തെറ്റായ തീരുമാനങ്ങൾ എടുത്തില്ലായിരുന്നുവെങ്കിൽ രോഗം ഭേദമാകുമായിരുന്നുവെന്നും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ രാഘവൻ പറഞ്ഞു. ജിഷ്ണുവിനെ നഷ്ടമായി, അതങ്ങനെയാണ് വരേണ്ടത്, അത്രയേ ഉള്ളൂ, വിട്ടു. ഞാനൊരു കാര്യത്തെക്കുറിച്ച് ഓർത്തും വിഷമിക്കില്ല, കാരണം നടക്കേണ്ടത് നടക്കും. ജിഷ്ണുവിന്റെ രോഗവിവരം അറിഞ്ഞപ്പോൾ ഒരു ഷോക്കായിരുന്നു. പിന്നെ കാലമെല്ലാം മാറ്റുമെന്ന് ഞാനും പ്രതീക്ഷിച്ചു. അവന്റെ അസുഖം മാറുമെന്ന് കരുതി. അവൻ തന്നെയാണ് കാരണം. അവൻ അതിന് നിന്നില്ല, അതാണ് പറ്റിയത്. അവൻ ആരുടെയൊക്കെയോ വാക്ക് കേട്ട് ബാംഗ്ലൂർ വെച്ച് ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ ചെയ്തതാണ് പറ്റിയത്. അത് കാരണമായി നമ്മൾ കണക്കാക്കേണ്ടതില്ല, അതാണ് വിധി. തൊണ്ട മുഴുവൻ മുറിച്ച് കളഞ്ഞിട്ട് ആഹാരം മറ്റൊരു രീതിയിൽ കൊടുക്കുന്ന ഏർപ്പാട് ചെയ്യേണ്ട കാര്യം എന്തായിരുന്നു? മരിച്ചാൽ പോരെ, എന്തിനാണ് അങ്ങനൊരു ജീവിതം? ഓപ്പറേഷന് പോകരുതെന്ന് നിർബന്ധിച്ചതാണ്. അവനും ഭാര്യയും കൂടി ചെയ്തു. അവരുടെ ഇഷ്ടം. അതോടെ കാര്യം കഴിഞ്ഞു. പിന്നെ എന്ത് ചെയ്യാനാണ്? ഞങ്ങൾ അനുഭവിച്ചു. കീമോയും റേഡിയേഷനും കൊണ്ട് ഭേദമാക്കാമായിരുന്നു. ലേക്ക് ഷോറിലെ ഡോക്ടർ പറഞ്ഞിരുന്നു കീമോയും ഇടയ്ക്ക് റേഡിയേഷനും ചെയ്ത് നമുക്ക് അസുഖം ഭേദമാക്കാമെന്ന്. അത് കേട്ടില്ല. അങ്ങനെ അവർ ഓപ്പറേഷൻ ചെയ്തു. അതാണ് വിധി. അവന്റെ ആയുസ് എനിക്ക് തന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. ആ വിശ്വാസത്തിലാണ് ഞാൻ. 6 അടി 3 ഇഞ്ച് ഉയരമായിരുന്നു അവന്. മകന്റെ ഓർമ്മ വരാതിരിക്കാൻ ഒരു ഫോട്ടോ പോലും കണ്ണെത്തുന്ന ഇടത്ത് രാഘവനും ഭാര്യയും സ്ഥാപിച്ചിട്ടില്ല. ജിഷ്ണുവുമായി ബന്ധപ്പെട്ട എല്ലാം മറച്ചുവെച്ച് സൂക്ഷിക്കുകയാണ് കുടുംബം. അവനെ ഓർക്കത്തക്ക രീതിയിൽ വീട്ടിൽ ഒന്നും വെച്ചിട്ടില്ല. ഞാനും അവന്റെ അമ്മയും ഞങ്ങൾ അവനെ ഓർക്കാറേയില്ല. ഓർക്കണ്ട എന്ന് കരുതി ഇപ്പോൾ അതിൽ ദുഃഖമില്ല. അതെല്ലാം കഴിഞ്ഞു. ഒരു ഫോട്ടോ പോലും കാണാത്തക്ക രീതിയിൽ വെച്ചിട്ടില്ല. എല്ലാം മറച്ചു വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ മകൾക്കൊപ്പമാണ് താമസം. മരുമകൻ നേവൽ ഓഫീസറാണ്. അത്യധികം സ്നേഹമുള്ള മരുമകനാണ്. അതാണ് എന്റെ ഭാഗ്യം. മരുമകനല്ല, മകൻ തന്നെയാണ്. അവർക്കൊപ്പം അവൻ ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ ഞങ്ങളും പോയി താമസിച്ചിട്ടുണ്ടെന്നും രാഘവൻ പറയുന്നുണ്ട്. ധന്യരാജനാണ് ജിഷ്ണുവിന്റെ ഭാര്യ. വിവാഹം കഴിഞ്ഞ് 10-ാം വർഷത്തിലേക്ക് അടുക്കുമ്പോഴായിരുന്നു മരണം. കമലിന്റെ നമ്മളെന്ന ചിത്രത്തിലൂടെയാണ് നായകനായത്.
റബേക്ക ഉതുപ്പ് കിഴക്കേ മലയാണ് മലയാളത്തിൽ അവസാനം അഭിനയിച്ച ചിത്രം. 25ഓളം സിനിമകളിൽ അഭിനയിച്ചു. ട്രാഫിക്കിന്റെ റീമേക്കിലൂടെ Bollywood ഇലും അരങ്ങേറി. ഇന്നും പ്രേക്ഷകർ ഓർത്തിരിക്കുന്ന ജിഷ്ണുവിന്റെ പ്രധാനപ്പെട്ട സിനിമകൾ നിദ്രയും നമ്മളും ഓർഡിനറിയും എല്ലാമാണ്. ക്യാൻസർ ശരീരം കാർന്ന് തിന്നുമ്പോഴും പോസിറ്റീവ് മനോഭാവം മാത്രമായിരുന്നു ജിഷ്ണുവിന്. സോഷ്യൽ മീഡിയയിൽ പല അഭിപ്രായങ്ങളാണ് രാഘവന്റെ പരാമർശത്തെക്കുറിച്ച് വന്നത്. ആകെയുള്ള മകൻ നഷ്ടപ്പെട്ടാലുള്ള വേദന സഹിക്കാൻ അദ്ദേഹത്തിന് ദൈവം ശക്തി നൽകട്ടെ. ജീവിതം ഇങ്ങനെയൊക്കെയാണ്. ജിഷ്ണു, മോനിഷ, ബാലഭാസ്കർ എന്നിവരുടെ മരണം കേരളം വളരെ ദുഃഖമായി ഇന്നും ഓർക്കുന്നു. ഇദ്ദേഹം ഇങ്ങനെ പറയുന്നെങ്കിലും ഉള്ളിൽ കാലം എത്ര മായ്ച്ചാലും മായാതെ കിടക്കുന്ന മുറിവുണ്ട്. പുത്രദുഃഖം ഒരിക്കലും മാറില്ല. അദ്ദേഹം അത് മറക്കാൻ ശ്രമിക്കുന്നു എന്ന് മാത്രം. അവൻ എനിക്ക് ആയുസ് നീട്ടി തന്നു എന്ന് പറയുമ്പോൾ അവൻ തന്റെ ജീവനാണെന്ന് പറയാതെ പറയുകയാണ് അല്ലേ എന്നിങ്ങനെയാണ് കമന്റുകൾ. മുൻപൊരിക്കൽ ജിഷ്ണുവിന്റെ ഭാര്യ ധന്യരാജൻ നടന്റെ അസുഖത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും സംസാരിച്ചിരുന്നു. ജിഷ്ണുവിന് അസുഖം വന്നത് ആദ്യം അംഗീകരിക്കാൻ മടിയുണ്ടായിരുന്നു. കാരണം വ്യായാമം ചെയ്യും, പുകവലിക്കില്ല, നല്ല ഭക്ഷണശീലമാണ്, എന്തുകൊണ്ട് എനിക്കിത് വന്നു എന്ന ചിന്തയുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ആത്മധൈര്യം വന്നെന്നും ഭാര്യ പറയുന്നുണ്ട്. അവസാന നാളുകളിലും ഷൗട്ട് ചെയ്യും, കമാൻഡ് ചെയ്യും, ദുർബലനായ ഒരാളോടാണ് സംസാരിക്കുന്നതെന്ന് തോന്നിയിട്ടേയില്ല. എൻ്റെ അച്ഛൻ ക്യാൻസർ വന്നാണ് മരിച്ചത്. അത് കഴിഞ്ഞ് ജിഷ്ണുവും. ഞാൻ ക്യാൻസറിനെ കുറിച്ച് കുറച്ച് നാളായി പഠിക്കുന്നുണ്ട്. അസുഖം ചികിത്സിക്കാൻ തീരുമാനിച്ചാൽ പുറത്തു കടക്കാം. ഞങ്ങൾക്ക് എവിടെയോ പിഴവ് പറ്റി, അതുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്നും ധന്യരാജൻ അന്ന് പറഞ്ഞു. 2007 ഇരുവരും വിവാഹിതരായത്. പ്രണയ വിവാഹമായിരുന്നു. 2014 ജിഷ്ണുവിന് ക്യാൻസർ സ്ഥിരീകരിച്ചു. 2016 തന്റെ 36-ാം വയസ്സിൽ ജിഷ്ണു മരിച്ചു. കമൽ സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് ചിത്രം നമ്മളാണ് ജിഷ്ണു നായകനായി അരങ്ങേറ്റം കുറിച്ച ആദ്യ ചിത്രം. സിനിമയിൽ സജീവമായി നിൽക്കുന്ന സമയത്താണ് ജിഷ്ണുവിനെ അർബുദം കീഴടക്കുന്നത്. തുടർന്ന് ചികിത്സയുടെ കാലം തനിക്ക് ക്യാൻസർ ആണെന്ന് ജിഷ്ണു തന്നെയാണ് ഫേസ്ബുക്കിലൂടെ വെളിപ്പെടുത്തിയത്. പിന്നീട് ചികിത്സയുടെ തുടർ വിവരങ്ങളും ജിഷ്ണു പങ്കുവച്ചു. തൊണ്ടയിലായിരുന്നു ആദ്യം അർബുദം കണ്ടെത്തിയത്. ഇത് പിന്നീട് നീക്കം ചെയ്തെങ്കിലും അർബുദം ശ്വാസകോശത്തിലേക്ക് കൂടി വ്യാപിച്ചു. അല്പകാലം സിനിമയിൽ നിന്ന് വിട്ടുനിന്നെങ്കിലും ജിഷ്ണു വീണ്ടും രോഗത്തെ മറികടന്ന് സിനിമയിലെത്തി. Ustad hotel, banking hours, ordinary ഞാൻ തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയനായ വേഷങ്ങൾ ചെയ്തു. ഗുരുതരമായ രോഗാവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോഴും ആത്മവിശ്വാസം തുളുമ്പുന്ന ചിരിയുമായി ജിഷ്ണു ലോകത്തിനു മുന്നിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരുന്നു. കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിൽ ഇപ്പോഴത്തെ NIT നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കിയ ആളാണ് ജിഷ്ണു. എഞ്ചിനീയറിംഗ് കോളേജിൽ തന്റെ ജൂനിയർ ആയിരുന്ന ധന്യയെയാണ് ജിഷ്ണു വിവാഹം കഴിച്ചിരുന്നത്. ധന്യ ആർക്കിടെക്ട് ആണ്. സുഹൃത്തുക്കളുടെയും മറ്റും സ്വാധീനത്തിൽപ്പെട്ട് ജിഷ്ണു കുറച്ചുകാലം എത്നിക് ചികിത്സയിലേക്ക് നീങ്ങിയിരുന്നു. ഇത് രോഗം മൂർച്ഛിക്കാൻ കാരണമായെന്ന് ജിഷ്ണു തന്നെ പ്രതികരിച്ചിരുന്നു. ഓരോ തവണയും രോഗം ഗുരുതരമാകുമ്പോഴും അത്ഭുതകരമായ ആത്മവിശ്വാസത്തോടെയായിരുന്നു ജിഷ്ണു ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരുന്നത്. ആശുപത്രിയിൽ നിന്ന് മാർച്ച് 22-ന് ജിഷ്ണുവിനെ ഡിസ്ചാർജ് ചെയ്തിരുന്നു. എന്നാൽ 23-ന് തന്നെ വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നു. അത് അവസാനിച്ചത് മരണത്തിലും. മരണസമയത്ത് പിതാവ് രാഘവനും മറ്റു ബന്ധുക്കളും ജിഷ്ണുവിനൊപ്പമുണ്ടായിരുന്നു.